Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ വീണ്ടും നല്ലൊരു നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ വീഡിയോസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കുറച്ച് എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതിന് ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിന്റെ പേരിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ എന്താ പറയാ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ പ്രോഡക്ട്സ് എല്ലാം, ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എന്താണ് ഈ ഒരു ഐറ്റം കിട്ടുന്നവര് ലക്കാണ്. കാരണം നമ്മൾ എന്താ പറയാ, ഒത്തിരി ഇടവേളയ്ക്ക് ശേഷം വന്നതുകൊണ്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിന്റെ റേറ്റ് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. എല്ലാത്തിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നല്ലൊരു ലെങ്തി കോട്ട് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. കോളറാണ് നെക്ക് വരുന്നത്. ലൈനിങ് പ്രൊവൈഡഡ് ആണ് കേട്ടോ. ബോഡി ഫുള്ള് ലൈനിങ് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവിൽ ഈ ഒരു ഇങ്ങനെയാണ് കേട്ടോ സ്ലീവ് വരുന്ന, ഒരു ചെറിയൊരു പഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വരുന്നത്. നമുക്ക് എല്ലാ കളേഴ്സിലും നമുക്ക് എല്ലാ സൈസസും അവൈലബിൾ ആയിരിക്കില്ല. മീഡിയം മുതൽ നമുക്ക് ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഞാൻ സൈസ് പറഞ്ഞു തന്നെ പോകാട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് സൈസ് ചോദിച്ചിട്ട് മെഷർമെന്റ് വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് എക്സൽ ആണ് സൈസ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള കോട്ട് സെറ്റ് ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വർത്താണ്, എന്തുകൊണ്ട് വർത്താണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും എങ്ങും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും റേറ്റും അതേപോലെ തന്നെ ഷിപ്പിങ്ങും ഫ്രീ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ വേറൊരു കളറാണ്. പ്രിന്റിലും മാറ്റം വന്നിട്ടുണ്ട്. ഇത് വരുന്ന സൈസ് എന്ന് പറയുന്നത് എക്സൽ ആണ്. അപ്പൊ ലാർജ് ആർക്കും എക്സൽ ആർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. സെമി പലാസോ ബോട്ടം ആണ് കേട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് ഇത്. നെക്കിന്റെ പോർഷൻ മുതൽ എൻഡ് പോർഷൻ വരെ നമുക്ക് ഇതിനൊരു വുഡൻ ബട്ടൺ പോകുന്നുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ ചെറിയൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടത് പിങ്ക് ആണ്, ബ്ലാക്കിൽ പിങ്ക് ആണ് വന്നിട്ടുള്ളത് ഫ്ലവർ. ഇത് വന്നിട്ട് പീച്ചാണ്, പീച്ചും ഒരു ആഷ് കളറുമാണ് ഫ്ലവർ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെമി പലാസോ ബോട്ടം ആണ്, കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത്രയും നല്ല ഹെവി ഐറ്റംസ് ഒക്കെ വരുന്നത്. ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി കാലത്തിന് ശേഷമാണ് കേട്ടോ വീണ്ടും നമ്മൾ വീഡിയോസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കളർ വരുന്നത്. ഇതും സൈസ് വരുന്നത് എക്സൽ തന്നെയാണ് കേട്ടോ. ഇതിൽ ഏത് ഐറ്റം ആയാലും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലക്കാണ് കേട്ടോ ഈ ഒരു റേറ്റിന്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് വന്നിട്ട് ടു എക്സൽ ആണ്, ഡബിൾ എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഞാൻ ഐറ്റം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ, കുറച്ചധികം ഐറ്റം ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് സൈസ് വന്നിട്ട് എക്സൽ ആണ്. അപ്പൊ ലാർജ് ആർക്കും എക്സൽ ആർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി വന്നിട്ടുള്ളത് വേറൊരു ടൈപ്പാണ്. ഇതും കോട്ട് സെറ്റ് തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് അതിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതിലും വന്നിട്ട് വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. കോളറാണ്, ചൈനീസ് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ടു എക്സൽ ആണ് സൈസ് വരുന്നത്, ഡബിൾ എക്സൽ. ബോട്ടം വരുന്നത് നല്ലൊരു സെമി പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതിലും ബട്ടൺ പ്രൊവൈഡ് ആണ് കേട്ടോ, ഓപ്പണബിൾ അല്ല എങ്കിലും ബട്ടൺ പ്രൊവൈഡബിൾ ആണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. അതുപോലെ എൻഡിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഓപ്പണിങ്ങും വരുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം തന്നെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്രത്തോളം ഇത് വർത്താണെന്നുള്ളത്. അതുപോലെ ഇത് വന്നിട്ട് നല്ലൊരു ഹെവി റയോണിലാണ് കേട്ടോ വരുന്നത് ഈ ഒരു ഐറ്റം. ഇതിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ തന്നെ കുറച്ച് കളേഴ്സ് കാണാമേ. ഇത് വന്നിട്ട് നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ത്രിബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ത്രിബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പൊ ഡബിൾ എക്സൽ ആർക്കും ത്രിബിൾ എക്സൽ ആർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. ത്രിബിൾ എക്സൽ ആരൊക്കെ ഒത്തിരി പേര് നമ്മളോട് ഈ ഒരു ഐറ്റം ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. സെമി പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ആഷ് കളറും ഓഫ് വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഈ റേറ്റിനൊക്കെ വർത്താണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതും വന്നിട്ട് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല സൈസുള്ള ഐറ്റം ആണ് കേട്ടോ. ത്രിബിൾ എക്സൽ സൈസസ് ആണ് വരുന്നത്. നല്ലൊരു സെമി പലാസോ ബോട്ടം. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോ കണ്ടത് സ്ലിറ്റഡ് ആയിരുന്നു കേട്ടോ. ഇതും വന്നിട്ട് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതും നമുക്ക് ഇതിൽ നമുക്ക് ഈ ഒരു കളർ ഈ ഒരു കളറിൽ വന്നിട്ട് ത്രിബിൾ എക്സൽ വരുന്നുണ്ട്. ഇത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന സൈസ്. നല്ലൊരു കളറാണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ഓഫ് വൈറ്റും പീക്കോ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് വരുന്നത് ഡബിൾ എക്സൽ വരുന്നുണ്ട്, ത്രിബിൾ എക്സൽ വരുന്നുണ്ട്, ലാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ്, ഇത്രയും സൈസസ് നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ എന്താ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. പുതിയ ഐറ്റം തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഇതിലും നമുക്ക് വന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലാർജിന് വരുന്നുണ്ട്, അതുപോലെ ത്രീ എക്സലിനും വരുന്നുണ്ട്. അപ്പൊ ഇതില് large, X L, double X L, triple X L ഈ നാല് സൈസിലും നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ആഷ് കളറും എന്താണ് ഓഫ് വൈറ്റും ഒക്കെ ചേർന്നൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും വന്നിട്ട് കോളറാണ് കേട്ടോ, ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. പോക്കറ്റ് അവൈലബിൾ ആണ്.
ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിലും വീഡിയോസ് ഉണ്ടാവും. അതുപോലെ എന്താണ്, ഈ ഒരു ഐറ്റം ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യേണ്ടുന്ന നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും. അപ്പൊ അത് ഒന്ന് നോക്കുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു നമ്പറിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതായത് ഒത്തിരി നാളെ നാളിന് ശേഷമാണ് നമ്മൾ വീണ്ടും വീഡിയോസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്താണ് എന്താ പറയാ, ഓക്കെ, നമുക്കിനി എല്ലാ ദിവസങ്ങളിലും വരും ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം ഇനിയുള്ള ദിവസങ്ങളെല്ലാം നമുക്ക് കുറച്ച് ഓഫർ വീഡിയോസ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൽ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.